ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാലട പായസം ഉണ്ടാക്കാനുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. സാധാരണ ഞാൻ പാലട പായസം എന്ന് വെച്ചാൽ നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ സദ്യ പാലട പായസം മിക്സ് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഇന്നിപ്പോൾ റൈസ് പാലട ഇപ്പോൾ പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്. പള്ളിയിൽ നിന്ന് ഒരു സംഘടന ഓണത്തിൻ്റെ സമയത്ത് റൈസ് പാലട മിക്സ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അങ്ങനെ അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ആ പാല് തിളപ്പിക്കുന്നതൊന്നും എടുത്തിട്ടില്ല. 2 പാക്കറ്റ് പാലാണ് ഞാനിതിന് ഉപയോഗിച്ചത്. 2 പാക്കറ്റ് പാലിൽ പാല് നന്നായി തിളച്ചതിന് ശേഷം ആ മിക്സ് അതിലേക്കിട്ട് ഇങ്ങനെ 25 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരേ ഡയറക്ഷനിൽ തന്നെയായിരിക്കും നമ്മൾ ഇളക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇളക്കിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാലിൻ്റെ അടിയിലേക്ക് ഈ പാലട ഇങ്ങനെ പാലിൻ്റെ അടിയിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് കട്ട കുത്തി നിൽക്കും. അപ്പോൾ എന്തുണ്ടാവുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കരിഞ്ഞ് പിടിക്കും. അപ്പോൾ ആ ടേസ്റ്റും ഇതൊന്നും കിട്ടില്ല എനിക്ക്. പക്ഷേ ഈ പാലട പായസം കാണുമ്പോൾ നമ്മുടെ സദ്യ പാലടയുടെ ഒരു ടേസ്റ്റ് വരുന്നെനിക്ക് തോന്നണില്ല. എനിക്ക് ആ ഒരു ഡബിൾ ഹോഴ്സിൻ്റെ സദ്യ പാലട പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇത് തോന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് PDDPയുടെ റൈസ് പാലട പായസം മിക്സാണ്, അരിപ്പാലടയാണ്. അപ്പോൾ ഇതിൽ 150 മില്ലി ലിറ്റർ വെള്ളം ചേർത്ത് തിളപ്പിക്കാമെന്നാണ് പറഞ്ഞത് ഞാൻ. പക്ഷേ 2 പാക്കറ്റ് എടുത്തു, എന്നിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് പാലട ഒഴിച്ച് നന്നായി പാലട തിളച്ചതിന് ശേഷം പാലട ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് 25 മിനിറ്റ് നന്നായിട്ട് ഇളക്കി. അതിന് ശേഷം തീ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ടീസ്പൂണിൽ നെയ്യെടുത്തിട്ട് ആ നെയ്യ് അതിലേക്കിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അതേ ഡയറക്ഷനിൽ തന്നെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അത് അടച്ചു വയ്ക്കുക. നമുക്ക് വേണമെങ്കിൽ കശുവണ്ടി പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് അതിൽ ചേർക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിപ്പോൾ പാലിൻ്റെ പായസത്തിൽ അങ്ങനെ ചേർക്കാൻ തോന്നാറില്ല. അപ്പോൾ ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ട് ജസ്റ്റ് നെയ്യിട്ടിട്ട് നന്നായിട്ട് ഇപ്പോൾ നമുക്ക് കണ്ടോ ഒരു പാലടയുടെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. പക്ഷെ ആ കളറും പിന്നെ ആ ഒരു കൊഴുപ്പും ഇതൊക്കെ ശരിക്കും ആ സദ്യ പാലട മിക്സിലാട്ടോ. വീണ്ടും വീണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയണേ. ഇതിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും ചെയ്തു നന്നായി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക, അല്ലെങ്കിൽ ആ നെയ്യൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ എത്ര നമ്മൾ ചെയ്താലും വീണ്ടും ആ നെയ്യുടെ ഇതിങ്ങനെ നിൽക്കും. പക്ഷേ ഏറ്റവും മാക്സിമം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞ് തുറക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തിളച്ച് കഴിഞ്ഞ് മൂടി വെക്കേണ്ട സമയത്തിൻ്റെ ഉള്ള അപ്പോൾ നന്നായിട്ട് കട്ടയാക്കാൻ നോക്കിയത്. അപ്പോൾ നന്നായി കട്ടയാക്കാൻ നോക്കി കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോഴും അത് ഭയങ്കര കട്ടയായിട്ട് നമുക്ക് ആ കൺസിസ്റ്റൻസി കിട്ടില്ല. അപ്പോൾ ഒരുവിധം ഒന്ന് കുറുകി വരുന്ന ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ അത് നിർത്തുക കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര കട്ടയായി പോകും. Thank you.